എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു ദോശയാണ്, മധുരമുള്ള ദോശ. ഇതിനു വേണ്ടി കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും തേങ്ങ ചിരവിയതും ശർക്കരയും എടുത്തു വെച്ചിട്ടുണ്ട്. ഗോതമ്പ് ഉണക്കി പൊടിച്ച പൊടി കൊണ്ട് വേണം ഈ ഒരു ദോശ ഉണ്ടാക്കാൻ. നമ്മുടെ ആട്ടപ്പൊടി കൊണ്ടൊന്നും ഉണ്ടാക്കിയാൽ ഇതത്ര ടേസ്റ്റ് കിട്ടില്ല. ഗോതമ്പ് പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് ഇനി നോക്കാം. ഗോതമ്പ് പൊടിയിലേക്ക് ചെറിയുള്ളിയും തേങ്ങ ചിരവിയതും ചേർത്ത് ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അതിൽ ഉപ്പ് ചേർത്ത് ശർക്കര അതിലേക്കിട്ടൊന്ന് അലിയിച്ചെടുക്കണം. ശർക്കര ഉരുക്കിയിട്ടല്ല ഇതിലേക്ക് ചേർക്കേണ്ടത്, അത് ശ്രദ്ധിക്കണേ. അപ്പോൾ ശർക്കര പച്ചവെള്ളത്തിൽ നല്ല പോലെ കലക്കിയെടുത്ത് ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഗോതമ്പ് മാവ് കലക്കിയെടുക്കാൻ. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് മാവിലേക്ക് ചേർത്ത് കട്ട കെട്ടാതെ ഒന്ന് സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈവച്ചിട്ടോ നമുക്ക് ഇത് കലക്കിയെടുക്കാം. കുറച്ച് കട്ടിയിലാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ മാവ് റെഡിയായിട്ടുണ്ട്. ഈ ഒരു കട്ടിക്ക് വേണം ദോശമാവ് തയ്യാറാക്കാൻ. ഇത് സാധാരണ നമ്മുടെ ഇരുമ്പ് ദോശക്കല്ലിൽ ചുട്ടെടുക്കുമ്പോഴാണ് ഇതിന് ശരിയായിട്ട് കിട്ടത്തുള്ളൂ. കാരണം ഇതൊന്ന് മൊരിഞ്ഞ് വരണം. നോൺ സ്റ്റിക്ക് പാത്ര പാനിലാവുമ്പോൾ ഒന്ന് നന്നായിട്ട് പൊരിഞ്ഞ് വരാത്തത് മാതിരി ഉണ്ടാവും. അപ്പം ഇതിൽ നമുക്ക് നെയ്യ് വേണമെങ്കിലോ ഓയിൽ വേണമെങ്കിലോ എന്താണെങ്കിലും ചേർത്തിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ലൊരു ദോശയാണ്. കറിയൊന്നും കൂടാതെ നമുക്ക് വെറുതെ കഴിക്കാം. ഗോതമ്പ് ദോശ എന്ന് പറയുമ്പം കുട്ടികളൊക്കെ കഴിക്കാൻ മടി പിടിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഈ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, തീർച്ചയായിട്ടും അവർ കഴിക്കും. എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ അരിയാഹാരം കൂടുതൽ കഴിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുത്തുന്ന, അപ്പോൾ ഇങ്ങനെ ഒന്ന് ഗോതമ്പ് മാവ് കൊണ്ട് ഒരു നേരം ഉണ്ടാക്കി കഴിച്ച് നോക്ക്. ശർക്കരയും ചെറിയുള്ളിയും നെയ്യും ഒക്കെ ചേർന്ന് ഒരു നല്ല ഒരു രുചിയാണ് ഈ ഒരു ദോശക്ക്. എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.